മഞ്ഞപ്പിത്ത വ്യാപനം സ്ഥിരീകരിച്ച കൊച്ചി കളമശ്ശേരി നഗരസഭയിലെ 10, 12, 14 വാർഡുകളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം. ഈ 3 വാർഡുകളിലായി 13 പേർക്കാണ് ഇതുവരെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. നഗരസഭാ പരിധിയിലെ ചില ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കും മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെള്ളം, ഐസ് എന്നിവയിൽ നിന്ന് രോഗം പകർന്നതായാണ് വ്യക്തമാകുന്നത്. രോഗം പടർന്ന മേഖലകളിൽ ക്ലോറിനേഷൻ നടത്തുകയും കുടിവെള്ളം പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 30-ലധികം പേർക്കാണ് രോഗലക്ഷണമുള്ളത്. 10-ാം വാർഡിൽ പെരിങ്ങഴയിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 10 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 10, 12 വാർഡുകളിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് രോഗബാധ. വിട്ടുമാറാത്ത പനി, ഛർദി, തലകറക്കം, ക്ഷീണം, ശരീരവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് മിക്കവരും ആശുപത്രിയിലെത്തിയത്. പ്രതിരോധ നടപടികളുടെ ഭാഗമായി സൂപ്പർ ഡ്രൈവ് ആരംഭിച്ചതായി കളമശ്ശേരി നഗരസഭ അറിയിച്ചിട്ടുണ്ട്. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.